നന്മകളൊക്കെ മനുഷ്യനെ അടക്കി ഒതുക്കി നിർത്താൻ വേണ്ടി കണ്ടുപിടിച്ചതാണടോ. അധികാരി വർഗങ്ങൾ പാവങ്ങളെ അവരുടെ അണ്ടറിൽ അടിമകളാക്കി നിർത്തുവാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചതാണ് ഈ നന്മകളൊക്കെ. മനുഷ്യവർഗത്തെ എങ്ങനെയെങ്കിലൊക്കെ ഭരിക്കുവാൻ വേണ്ടിയിട്ട് ഭരണാധികാരികളും പ്രീസ്റ്റുകളും ചേർന്നുണ്ടാക്കിയതാണ് ഈ നന്മകളൊക്കെ. എന്നാൽ മനുഷ്യരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് നന്മ ഉപയോഗിച്ചിട്ടല്ല, പവർ ഉപയോഗിച്ചിട്ടാണ്. അതാദ്യം ബോധം വേണം. ഈ പവർ എന്ന് പറഞ്ഞാൽ പണം ഒരു പവറാണ്, ബന്ധങ്ങളൊരു പവറാണ്, ബുദ്ധി ഒരു പവറാണ്, അറിവൊരു പവറാണ്, കഴിവുകൾ അത് പവറാണ്, സൗന്ദര്യം ഒരു പവറാണ്, കായിക ബലം അതൊരു പവറാണ്. ഇങ്ങനെ പല പവേഴ്സും ഉണ്ട്. ഈ പവേഴ്സിൽ ഏതെങ്കിലും ഒരു പവർ ഉപയോഗിച്ചിട്ടാണ് മനുഷ്യർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നന്മ വേണം, നന്മ വേണ്ടാന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. നന്മ മനുഷ്യകുലം ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് നിലനിന്ന് പോകുവാൻ വേണ്ടി, ഒരു സാമൂഹ്യ ജീവിയായി നിലനിന്ന് പോകാൻ വേണ്ടി ആവശ്യമാണ്. പക്ഷെ നിങ്ങൾ വലിയ നന്മ മരം ആയതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു തലത്തിലുള്ള വളർച്ചയ്ക്ക് അത് വലിയ കാര്യമൊന്നുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. നന്മയും വളർച്ചയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. But power is important. എന്തെങ്കിലും ഒരു തരത്തിലുള്ള പവർ നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഇതിനെയാണ് നമ്മൾ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സർവൈവ് ചെയ്യുവാനുള്ള ഏതെങ്കിലും ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ, നിങ്ങൾ അത്രയും ഫിറ്റസ്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ള ആളുകളെ വെച്ചിട്ട് പറ, അവരൊക്കെ അവരുടെ നന്മകൾ കൊണ്ടാണോ അവരുടെ പവർ കൊണ്ടാണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ജീവിതത്തെ? അവർ രക്ഷപ്പെട്ടു പോകുന്നത്, ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നിങ്ങൾക്ക് ശക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാല്യൂസും അതിൻ്റെ കൂടെ നിലനിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ പോയി ആളുകളുടെ തലയിൽ കയറാതിരിക്കുകയും നിങ്ങളുടെ തലയിൽ ആരും വന്ന് കയറാതിരിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ വെറും പവേഴ്സ് ഉപയോഗിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ക്രൂരരായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ വെറും വാല്യൂസ് യൂസ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അബ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. Everything is balancing. ഈ നന്മകളെക്കുറിച്ച് ആദ്യം മുതൽ ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ലോകത്തിൽ എത്രയോ കാലങ്ങളായിട്ട് ആളുകൾ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പവേഴ്സാണ് മനുഷ്യന് മിസ്സായ സാധനം. കാരണം ലോകം ഒരു കാലത്ത് അടിമ ഉടമ ബന്ധത്തിൽ മുന്നോട്ട് പോയിരുന്ന കാലമായിരുന്നു. സ്ത്രീകൾ പുരുഷന്മാരുടെ അണ്ടറിൽ അടിമകളായിട്ട്, പാവപ്പെട്ടവർ പണക്കാരുടെ അണ്ടറിൽ അടിമകളായിട്ട്, കീഴ്ജാതിക്കാർ മേൽജാതിക്കാരുടെ അണ്ടറിൽ അടിമകളായിട്ട്, പ്രജകൾ ഭരണാധികാരികളുടെ അണ്ടറിൽ അടിമകളായിട്ട് അങ്ങനെ പോയതാണ്. ആ പവറിനൊരു ധ്രുവീകരണം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാ മനുഷ്യനും പവർ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ നമ്മളെ തന്നെ എംപവർ ചെയ്യുക. ഇത് നമുക്ക് ആരും ഔദാര്യമായിട്ട് കൊടുന്നു തരില്ല. ഇത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കണം. നമ്മളെ എംപവർ ചെയ്യാനായിട്ട് ആരും ജനിച്ചിട്ടില്ല, അത് മനസ്സിലാക്കണം. ആളുകളിങ്ങനെ ഷെയർ ചെയ്യും. ഇപ്പോൾ നമ്മളിത് എവിടെ ഇരുന്ന് ഷെയർ ചെയ്യുന്നു, ഇതുപോലെ ആളുകൾ ഷെയർ ചെയ്യും. ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് സ്വയം എംപവേർഡ് ആവുക. അല്ലാതെ വേറൊരു വഴിയില്ല. No one can help you, but we can help us.